എന്നാ ടീച്ചർ ഇങ്ങനെ സ്റ്റാഫ് റൂമിൽ പോയിരിക്കണം അല്ല സാർ ക്ലാസ് കഴിഞ്ഞിട്ട് പോവാം ഇനിയിപ്പം വന്നില്ലേ ഇത് ക്ലാസ് ആയിരുന്നല്ലോ ഞാൻ നോക്കോളാം പത്ത് മിനിറ്റ് കൂടെയുള്ളൂ സാർ ക്ലാസ് കഴിഞ്ഞിട്ട് ഞാൻ നോയിക്കോളാം ശരി ശ്രീകുട്ട നിനക്കൊരു മാറ്റമില്ല ഇടേ ഇന്ന് എന്തായാലും പ കാണിച്ച സ്റ്റാൻഡപ്പ് സ്റ്റാൻഡപ്പ് അമ്പാടി ബാക്ക് ബെഞ്ചിൽ ഇരിക്കുന്നേ റൊട്ടേഷൻ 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 ആണ് ആണ് ഞാനിവിടെ ഉണ്ടായിരുന്നപ്പ എങ്ങനായിരുന്നോ അങ്ങനെ മതിയല്ലേ ബാക്കി പേരി എല്ലാരും ഓരോരോ പ്ലേസിൽ പോയി അമ്പാടി ഇനിങ്ങനെ ആയിരിക്കും കേട്ടല്ലോ എന്താ വിചയ സാറേ ഇപ്പൊ എങ്ങനെയുണ്ട് ആ ചത്തില്ല കഴിഞ്ഞ സയൻസ് ഫെയറിൽ അമ്പാടി പ്രസന്റ് ചെയ്ത സ്റ്റിൽ മോഡല് ഈ പ്രാവശ്യത്തെ ഉപജില്ലാ മേളയ്ക്ക് തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുണ്ട് എല്ലാവരും എമ്പാടിക്കൊരു കയ്യടി കൊടുക്ക

അയാളൊരു ടൈപ്പാ അയാൾക്കും ഇഷ്ടല്ല അയാളെ ആർക്കും ഇഷ്ട പാണ്ഡിലോറ് ഇടിച്ചിട്ടിട്ടും തിരിച്ചു വന്നെന്ന് ഇനിയൊന്ന് വൈകിച്ചെന്ന് നോക്ക് നന്നായിരിക്കും നീയൊക്കെ ഇങ്ങനെ പേടിക്കാതെ ഓ അത് നമ്മളൊന്ന് കണ്ട് നീയാളെ ആറ്റം പേടിച്ചോളൂ കഴിഞ്ഞ വർഷം ഓർമ്മയുണ്ടല്ലോ പിന്നെ നിന്നെന്താ മക്കളെ പോലെയല്ലേ എങ്ങനെ കണ്ടോ അതല്ലടാ അങ്ങനെ നിന്റെ അടുത്ത് മാത്രം എന്തോ പ്രത്യേക കലിപ്പുണ്ട് മീനാക്ഷി ഉച്ചക്ക് ചോറ് അഴിക്കാറുണ്ട് എന്റെ അറിവിന്റെ തേൻകുടമേ നമ്മൾ ആരും കേട്ടോ അതല്ല അവള് അവളുടെ ബെഞ്ചിലെ ടീമും കഴിച്ചു വരുമ്പഴേ താമസിക്കും അപ്പൊ കൈ എഴുതുന്നിടത്ത് ആരും ഉണ്ടാവൂല അപ്പൊ ഇവനെ ചെന്ന് പറയാൻ പറ്റിയ ടൈമാണ് ബുദ്ധിമാനെ നല്ല മുട്ട ഐഡിയ പറയാൻ പറ്റിയ സ്പോട്ടും ഏത് ആ വേസ്റ്റ് ആരുന്ന ഭയ പിന്നെ മൂടില്ല പിന്നെ നീ അവളുടെ വീട്ടിൽ പോയി പറയോ നീ നാളെ പറയും മുണ്ടണ്ട ചെറുക്കനെ കണ്ടു കണ്ടുകെട്ടിന്ന് പറയാൻ വിളിച്ചായിരിക്കും ചെറുക്കനെ കിട്ടിയ കാര്യം പറയാൻ വിളിച്ചായിരിക്കും നീ മിണ്ടരുത് അവന്റെ വാട്സാപ്പ് പോസ്റ്റർ ബ്രോഡ്കാസ്റ്റ് മെസ്സേജ് നീ ഒറ്റയർത്താൻ പറഞ്ഞുകൊണ്ടാണ് ഞാനുണ്ട് ചെറുക്കനെ കാണാല്ലെന്നും പറഞ്ഞ് പരസ്യം കൊടുത്തത് അറിയാമോ ഇപ്പൊ എന്റെ തെറ്റായല്ലേ നിങ്ങൾക്ക് ഓർമ്മയുണ്ടാ ഇവനെ കാണാല്ലെന്നും പറഞ്ഞ് നിങ്ങൾ ഇവിടെ കിടന്ന് പറഞ്ഞത് അപ്പൊ ഞാൻ എന്റെ ഒരു ബുദ്ധി ഉപയോഗിച്ചു എന്റെ ചോറിന് അല്പം നന്ദി പറഞ്ഞില്ലട എത്ര നൂറ്റി അമ്പത്

അവൾ ഇപ്പൊ തിരിഞ്ഞോക്കും ഇഷ്ടമാണെങ്കി ഇപ്പൊ തിരിഞ്ഞോക്കും ഓ ഇപ്പൊ തിരിഞ്ഞോക്കും കണ്ട

നമ്മുടെ ൻ മാവേ പരിക്കുപറ്റി കിടക്കായിരുന്നു ഒന്ന് കാണാന്ന് വെച്ചിറങ്ങിയായിരുന്നു ആണല്ലേ എനിക്ക് അപ്പഴേ തോന്നിയായിരുന്നു ഒരു കാര്യം ചെയ് നിങ്ങളുടെ ഞാൻ കൊറച്ച് പേരക്കാൻ മേടിച്ചിട്ടുണ്ട് പേരക്കു നല്ലതാറേണ്ടേ ടീച്ചർ കിട്ടേ ഗുപ്തൻ സാർ വാ ഒരു കമ്പനിക്കാ വാ വാന്നേ

നമ്മൾ അഭിനന്ദിച്ചേ ഈ ഉപജില്ല ക്വിസ് കോമ്പറ്റീഷനിൽ നമ്മുടെ സ്കൂളിനെ റെപ്രസെന്റ് ചെയ്യുന്നത് അമ്പാടിയാണ് അല്ലേ എല്ലാരും ഒന്ന് കൈക്ക്

ആ ആ ആ മോഡൽ മോഡൽ സേഫ് ആയിട്ട് എടുത്ത് വെക്കണം സ്റ്റോർ റൂമിൽ സൂക്ഷിക്കണം ഓ ശരി അടിപൊളിയായിരുന്നു നിന്റെ സർട്ടിഫിക്കറ്റ് രാഷ്ട്രന്റെ കടയിൽ കൊണ്ട് കൊടുത്താൽ മതി വൈകുന്നേരം വരുമ്പോൾ ഞാൻ വാങ്ങിച്ചോളാം കേട്ടോ ഹലോ ചേട്ടാ പെട്ടെന്ന് ഗ്രൗണ്ടിലോട്ട് വാ ഞാനും പിന്നെ ബോധം വീണ്ടും വീണ ഓ എന്തോ പറയനാ സ്കൂട്ടിൽ ഇത്ര കോണം വരച്ച എന്തോ ചോദിക്കാൻ പഠിച്ചത് ഒറ്റ ഓട്ടം കൊണ്ട് ബോധം കിട്ടു നമ്മളെ പ്പോ നമ്മള് പോയി കണ്ടത് ഇപ്പൊ നന്നായില്ലേ അപ്പൊ ഗുപ്ത സാറ് പോയായിരുന്നല്ലേ അയ്യോ സാറ് മാത്രല്ല ടീച്ചറും ഓർക്കുന്നില്ലേ ഞാൻ മാങ്ങ കൂടലെ മാങ്ങയല്ല സാറ ആ പേരക്ക ആ പേരക്ക അതെ അതെ അത് ഞാൻ മറന്നുപോയി എപ്പഴാ ചടങ്ങ് രണ്ടു ദിവസം കഴിയും സാറേ പേരക്കായിരുന്നു മാത്രം മറന്നുപോയി